ഹായ്, ഇതാണ് വട്ടവടയിലെ ELSHADDAI STRAWBERRY FARM എന്ന് പറയുന്നത്. ഒരു മാസം മുന്നേ ഞങ്ങൾ വട്ടവട കാണാൻ വന്നപ്പോൾ അന്നേരം പിടിച്ച വീഡിയോ ആണ്. പച്ചപ്പി പൊതിഞ്ഞൊരു വട്ടവട കാണാൻ പറ്റിയില്ല, അന്ന് നല്ല വേനലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും സ്ട്രോബെറി സീസണാണിപ്പോൾ. പക്ഷേ നമുക്കിത് അവിടെ ചെന്ന് നിറയെ പഴുത്ത് നന്നായിട്ട് ചുമന്ന് തുടുത്ത് കിടക്കുന്ന പഴങ്ങൾ നമുക്ക് കാണാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പഴുത്ത് നന്നായിട്ട് പഴുത്ത് വരുന്ന അന്നേരം അന്നേരം തന്നെ പറിച്ച് അവിടെ തന്നെ സെയിൽ ചെയ്യുകയും അവിടെ ജ്യൂസ് അടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വലിച്ച് നീട്ടിയൊരു വീഡിയോ പിടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കെമിക്കൽസോ ഫെർട്ടിലൈസേഴ്സോ ഒന്നും ഉപയോഗിക്കാത്തൊരു ഫാമാണിത്. ഇത് അതിൻ്റെ ഇടയ്ക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സൺഫ്ലവേഴ്സ് അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഉണ്ട് ഇടയ്ക്കൊക്കെ എന്നാൽ സ്ട്രോബെറി പഴുത്ത് കിടപ്പുണ്ട്, എന്നാൽ ഒരുപാടില്ല. സാരി നന്നായിട്ട് വലിച്ച് നിവർത്തി വിരിച്ചതുപോലെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഏക്കർ കണക്കിന് ഇങ്ങനെ തോട്ടമുണ്ട്. പക്ഷേ അപ്പം അപ്പം അത് തീർന്നു പോകും. അവിടുന്ന് പറിച്ചിട്ട് അവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് സ്ട്രോബെറി ജ്യൂസൊക്കെ അപ്പം തന്നെ കിട്ടും. അപ്പോൾ ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ്. അപ്പം ആ കിലോയുടെ പാക്കറ്റുകളൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thanks for watching.